Good morning. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അപ്പൻഡിക്സിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ Appendicitis എന്നുള്ള അസുഖത്തെക്കുറിച്ചിട്ടാണ്. സാധാരണഗതിയിൽ കുട്ടികളിൽ അല്ലെങ്കിൽ ചെറുപ്പക്കാരിലാണ് Appendicitis എന്നുള്ള അസുഖം വരുന്നത്. Appendicitis എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളുടെ ശരീരത്തിൽ തന്നെ ചെറുകുടലിനെയും വൻകുടലിനെയും യോജിപ്പിക്കുന്ന ഭാഗത്ത് ഒരു ട്യൂബ് പോലെ കാണുന്ന, ഒരു ചെറിയ ട്യൂബ് പോലെ കാണുന്ന ഒരു സ്ട്രക്ചറാണ് അപ്പൻഡിക്സ് എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ജോലിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ട് ജോലിയൊന്നും ഇല്ല എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, പക്ഷേ ഈ ചെറുകുടലും വൻകുടലും, ചെറുകുടലിൽ ഒരു ട്യൂബാണ്, വൻകുടൽ അടുത്ത ട്യൂബാണ്. ഇത് തമ്മിൽ കണക്ഷനുള്ള സ്ഥലത്ത് കിടക്കുന്ന ഈ ചെറിയ ട്യൂബിലേക്കും ചെറിയ ഒരു കമ്മ്യൂണിക്കേഷനുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിച്ച് അതുവഴി പോകുമ്പോൾ ഈ അപ്പൻഡിക്സ് അവിടെ ഫ്രീ ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു കണക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ചില സമയത്ത് ആ ഒരു കണക്ഷൻ, ആ ഒരു ചെറിയ ട്യൂബ് അടഞ്ഞു പോകും. അടഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ അപ്പൻഡിക്സ് ഒരു ജീവനുള്ള വസ്തുവാണ്. അതിനുള്ളിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ആ നീരുകളോ സെക്രീഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഈ ചെറുകുടലിലേക്കോ വൻകുടലിലേക്കോ ഒഴുകി അതങ്ങ് പോവുക ചെയ്യുക. പക്ഷേ ഇങ്ങനെ ഒരു അടവുണ്ടാകുമ്പോൾ ആ നീര് അവിടെ കെട്ടിക്കിടക്കുകയും ആ കെട്ടിക്കിടക്കുന്ന നീരിലേക്ക് പഴുപ്പ് ബാധിക്കുകയും ചെയ്യും. അതിനെയാണ് Appendicitis എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു സാധാരണ ചെറുപ്പക്കാരിലോ കുട്ടികളിലോ ആണ് Appendicitis ഉണ്ടാകാറുള്ളത്. പക്ഷേ കുറച്ച് പ്രായമായ ആൾക്കാരിലും അപൂർവമായിട്ടാണെങ്കിലും Appendicitis വരാറുണ്ട്. അങ്ങനെയുള്ള കേസുകളിൽ, അതായത് പ്രായമുള്ള ആൾക്കാരിൽ Appendicitis വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ വരാത്ത ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ അതിനെ തുടർ ചികിത്സയ്ക്ക് വിധേയനാക്കാനുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ കൂടെയുള്ള തുടർ ചികിത്സകൾ? എന്തായാലും വയറിൻ്റെ ഒരു സി ടി സ്കാൻ എടുത്ത് നോക്കണം. അതുകൂടാതെ ഒരു എൻഡോസ്കോപ്പി, അതായത് മലദ്വാരത്തിലൂടെ ഒരു ക്യാമറയുള്ള കുഴൽ കയറ്റി നോക്കുന്ന എൻഡോസ്കോപ്പി, അതിനെയാണ് കോളനോസ്കോപ്പി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്റ്റഡിയും കൂടി ചെയ്ത് നോക്കണം. സാധാരണഗതിയിൽ ഇങ്ങനെ ഉണ്ടാകുന്ന Appendicitis എന്ന രോഗം പ്രായമായവരിൽ വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ ചെറുകുടലിനോ വൻകുടലിനോ അല്ലെങ്കിൽ ഈ ചെറുകുടലും വൻകുടലും യോജിപ്പിക്കുന്ന ഭാഗത്തോ എന്തെങ്കിലും ചെറിയ മുഴകളോ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ ഇതോട് അസോസിയേറ്റ് ചെയ്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതും കൂടി കണ്ടുപിടിച്ച ശേഷം അതിനും കൂടിയുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതാണ് ഇതിനു വേണ്ടി കൃത്യമായിട്ട് നമുക്ക് നിർദ്ദേശിക്കാനുള്ളത്. അതുകൊണ്ടാണ് പ്രായമായ ആൾക്കാരിൽ Appendicitis വരുമ്പോൾ തുടർ ചികിത്സകൾ കൃത്യമായിട്ട് ചെയ്യണം എന്ന് നമ്മൾ പറയുന്നത്. മനസ്സിലായോ? Thank you.